നീ കരയ്ക്ക് എന്തൊക്കെയാ നോക്ക് ചന്ദ്രട്ട് ഉണ്ണാൻ വരുമ്പോ കൂടെ ഒന്നര പേരുണ്ടാവും എന്തുണ്ടാക്കാനോ അമ്മേ അമ്മേ വാ ഒരു സൂത്രം കിടത്തരാ എന്തോ വരുന്നേ രാജ്യം വാ എനിക്ക് വേണ്ട നിന്റെ സൂത്രം ഇപ്പൊ കടുത്തരാട്ടോ அப்படி முடிட்டி எல்லாத்தையும் எடுத்துக்கலாம் பணிக்கடமா பணிக்கட பணிக்கட ஆ அப்படி முடிட்டி அதுவே கனடா ரெடிக்குடா

മാസത്തില് ഒരു ആടുതല വിഴുങ്ങിയില്ലെങ്കി നടുവ് പൊങ്കില്ലാ ചേച്ചി ആണോ നിന്റെ കഥ കണ്ടപ്പോഴും ചന്ദ്രരത്ന എന്നാലേ എനിക്ക് സമാധാനം ആവുള്ളൂ രാധയുടെ കല്യാണം അതിന് അവക്കൊരു പത്തിരുപത്തൊന്ന് വയസ്സായിട്ട് മതി അതെ പക്ഷേ ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രടനുള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടണ ആവശ്യമില്ല നിണ്ടും വയസ്സ് കൂടല്ലേ നിന്റെ അമ്മ അതെന്നെ പറയണേ അതല്ല അവർക്കും ഇല്ലയുടെ ആഗ്രഹങ്ങൾ നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നു കൊഞ്ചിക്കണമൊക്കെ വേറൊന്നും പറയണ്ട വേര് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ തുണിയോ ഒക്കെ ഞാൻ നോക്കോളാം അവൾക്ക് എത്ര കൊടുത്താലും നിന്റെ കടം തീരില്ല എനിക്ക് ഈ ലോകത്ത് ബന്ധം എന്ന് പറയാൻ ഒരേട്ട മാത്രമേ ഉള്ളൂ അവരൊന്നും തിരിഞ്ഞു നോക്കാറോടില്ല രാധന്റെ സ്വന്തം അനേറ്റക്കുട്ടി തന്നെയാ കൊടുക്കുന്നവരൊന്നും എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല മനസ്സിലാവില്ല പെട്ടെന്നുള്ള ആലോചന ഒന്നല്ലോ പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ് തന്നെയല്ലേ അതെ എന്നാലും പരിപണിയാണെങ്കിൽ തുടങ്ങാൻ പോണു അവൾ ഇവിടെ ഇല്ലാണ്ടായാല് അവളല്ലല്ലോ പരപണിയാണത് അടുക്കള പണിക്ക് ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട് ആരായാലുണ്ടായപ്പോൾ അങ്ങനെ രുചി പിടിക്കണ്ട ഇത്രയും നാളും തിന്നുകൊണ്ടിരുന്നത് രാധ വെച്ചോണമെങ്കിലും അല്ലല്ലോ മനസ്സിൽ എന്താന്ന് വെച്ചാ പറ ഒന്നുമില്ല രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അവനിപ്പോ പ്രായം വിചാരം എത്ര നാളെന്നു വെച്ചാ അവൻ കാത്തിരിക്കും അതിന് നീ കരയണ എന്തിനാ പപ്പേച്ചക്ക് മനസ്സിലാവും എത്ര അടുപ്പുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി നിന്നെ അവൻ പൊന്നുപോലെ നോക്കിയോളും കരയാൻ എന്റെ പത്മിനി വെറുതെ അവള് എന്തിനാ നിർബന്ധിച്ച് സമ്മതിപ്പിക്കുന്നത് കല്യാണം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടക്കേടൊന്നുമില്ല ആ ഞാൻ കാലിക്കെട്ട് പോയിട്ട് ചെലപ്പോ ഒരു ഇത്തിരി ലേറ്റ് ആവും ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരും രാധ അപ്പേച്ചി കിടന്നു പത്ത് മണിയോടെ കാത്തു അതല്ലേ കൈ കൊണ്ട് തന്നിട്ടാന്ന് തോന്നുന്നു നല്ല നിനക്കെന്തായാലും ഇഷ്ടമില്ല ചേർച്ചയില്ല കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയോ നീ വിഷമിക്കൊന്നും വേണ്ട അവൻ പോട്ടടി ഈ ചന്ദ്രേട്ടനുള്ളടത്തോളം കാലം നിനക്ക് ഒന്നും ഒരു കുറവുണ്ടാവില്ല രാജകുമാരിയെ പോലെ നിനക്ക് ഇവിടെ ജീവിക്കാം ചന്ദ്രേടൻ പോയി കുറച്ച് ഊണ് കഴിക്കാൻ നോക്ക് ഞാനും ഉണ്ട് ഇനി ഒന്ന് കിടന്നാ മതി ലൈറ്റ് ഓഫ് ആക്കണ്ട ഇനിയിപ്പൊ നീ എന്തിനെ ഇവിടെ ഒറ്റങ്ങേക്കുന്നേ വാ അവർ കിടക്കാം എന്നെ കണ്ടവള് വല്ലാതെ പേടിച്ചു പാവം ആ പെരമണി അടുത്താഴ്ച തുടങ്ങാം കേട്ടോ ഞാനൊന്ന് കുടിക്കട്ടെ വല്ലാത്ത വിശപ്പ് ും നമ്മൾ വെറുതെ സംസാരിച്ച് വെച്ചാക്കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല സമ്മതിക്കുന്നു അവൾക്ക് പോണോ ഇരുപതിനായിരം രൂപയും പത്ത് പോയിന്റ് ആഭരണവും ഞാൻ കൊടുക്കുന്നുണ്ട് ഭയങ്കര ക്രൂരനെന്തിനാ കരയണി കരയേണ്ട കുട്ടികളെ വിഷമിപ്പിക്കാതെ അവരെ ഒരിക്കൽ സ്കൂളിൽ വിട വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളോ യുടെ ജീവിതം മാത്രമല്ല എന്റെ ജീവിതം നശിക്കരുത് അതുകൊണ്ട് ചാച്ചി കുളിപ്പിച്ച് സ്കൂളിൽ കൊണ്ടാക്കാം ഞാൻ പേടിച്ചു ഞങ്ങൾ കുറച്ചിവസം ഇവിടെ ഉണ്ടാവില്ല ചന്ദ്രന്റെ വീട്ടിലും ഏട്ടന്റെ അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം ഇത്ര നാളും അതൊന്നും പറ്റില്ല അതുകൊണ്ട് ദിവസം രാധ കൊറച്ച വീട്ടിലൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു മണവാറ്റായിട്ട് കൊണ്ടുപോശ് അത് താരില്ല നാളെയോ മറ്റന്നാളോ എന്നോന്ന് വെച്ചാ ആ ചടങ്ങ് ഇങ്ങോട്ട് നടത്തുക വലിയ രസം കാശൊക്കെ അവളുടെ കയ്യിലുണ്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണുള്ളൂ അങ്ങനെ കൂട്ടുകാർക്കും അയൽക്കാർക്കും ഒക്കെ ചോറ് പന്തലക്കിട്ട് ഒരു ഒരു കല്യാണായിട്ട് നടത്തണം എന്നുണ്ട് അത് അതുവരെ അവൾ അവിടെ നിൽക്കട്ടെ ഞങ്ങൾക്ക് പോവാണ്ടിരിക്കാം വയ്യ അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ വേണ്ട വേണ്ടി അത് വേണ്ട ഞാൻ കൊണ്ടു ആ അത് ഞാൻ നല്ലത് കല്യാണം ഒട്ടും വൈകണ്ട എന്ത ആവശ്യത്തിനും എന്റെ സഹായം ഉണ്ടാവും നീ വിഷമിക്കൊന്നും വേണ്ട മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും എന്ത് പ്രശ്നടിയുടെ ചന്ദ്രനർ എന്തെങ്കിലും నోక నడక అని వీడు ുംഴലുകാരി കൊച്ചു കേറി ഒന്ന് ദിവസം പിടിപ്പിക്കരുത് പിന്നെ വായി വെക്കാൻ കൊള്ളാമെന്നല്ലോ ഉണ്ടാക്കി കൊടുക്കണം കട്ടിൽ കട്ടിൽ കിടന്നോട്ടെ കിടന്നോട്ടെ അമ്മ വായിൽ ഞാൻ കിടന്നോളാം ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഒരു പാട്ടും പാടി ഉറങ്ങാൻ എടാ െ തല കെട്ടി വെക്കല്ലേ പിന്നെ എന്നും എന്റെ കൂടെ കടത്താനാണോ വിചാരിച്ചേക്കണേ എടാ മരക്കഴുതേ ആ കണിയാനെ കണ്ടൊരു ദിവസം കുറിച്ച് വേഗം കാര്യം നടത്താൻ നോക്ക് അല്ലാണ്ട് എറിയത്ത് പായം പിടിച്ച് പറ്റേ പോലെ കായ നിൽക്കണ്ടേ ആൺകുട്ടിയെ പോലെ അകത്ത് കയറി കിടക്കടാ അവന്റെ ഒരു